നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. നമ്മുടെ സ്ഥാപനമായ Agastya Centre for Specific Learning Disorders and Behavioural Paediatrics പുതിയൊരു പോളിസി ലോഞ്ച് ചെയ്യുന്നതിൻ്റെ വിവരം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മളുടെ സ്ഥാപനം ഡെവലപ്മെൻറ്റൽ ഡിലേ ഉള്ള കുട്ടികൾക്കുള്ള തെറാപ്പീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓട്ടിസം, ADHD, IDD, അതേപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ഒക്കെ. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള തെറാപ്പീസ്, അതേപോലെ തന്നെ മറ്റ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് സർവീസസും തെറാപ്പീസും മറ്റ് തെറാപ്പീസും ഒക്കെ അവൈലബിൾ ആണ്. എങ്കിൽ കൂടി ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഡെവലപ്മെൻറ്റൽ ഡിലേസ് ആണ്. അപ്പോൾ എന്താണ് നമ്മളുടെ സ്ഥാപനം ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും 10 സ്റ്റുഡൻസിന് നമ്മൾ ഫ്രീ ഡെവലപ്മെൻറ്റൽ തെറാപ്പീസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛനും അമ്മയും വളരെയധികം ബുദ്ധിമുട്ടി, ഇപ്പം എന്താ പറയുക, കൂലി അങ്ങനെയുള്ള പണികൾ ചെയ്യുന്ന അച്ഛനമ്മമാരുള്ള മക്കൾ, അല്ലെങ്കിൽ ഇപ്പോൾ സിംഗിൾ പേരൻ്റായിട്ടുള്ളവർ, അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ ഇപ്പോൾ വീട്ടു ജോലി അങ്ങനെയുള്ള, അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ ആയായിട്ട് പോകുന്ന അങ്ങനെയുള്ള ജോലികൾ, അതല്ല ഇനിയിപ്പോൾ അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ ഇപ്പോൾ നാട്ടിലെ പണികളെല്ലാം ചെയ്ത് ദിവസക്കൂലി ചെയ്ത് നടക്കുന്ന അങ്ങനെയുള്ള പേരൻസിൻ്റെ മക്കൾ, അതേപോലെ തന്നെ എന്തെങ്കിലും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖം ബാധിച്ച് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന വീട്ടിലെ അച്ഛനോ അമ്മയ്ക്കോ ഇങ്ങനെ എന്തെങ്കിലും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്നവരാണോ, അവരുടെ മരുന്നും കാര്യങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണോ, അതല്ലെങ്കിൽ സിബ്ലിങ്സിന് ആർക്കെങ്കിലും ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള കണ്ടീഷൻസോ മെഡിസിൻസോ വേണ്ട വീട്ടിലെ കുട്ടികളാണോ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഒരു വർഷത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട്, ബാക്കി ഒരു റിഡക്ഷൻ അതിനകത്തില്ല, സമയവും ബാക്കി കാര്യങ്ങളും എല്ലാം പെയ്ഡ് സർവീസസ് എടുക്കുന്നവരെ പോലെ തന്നെയായിരിക്കും, അതിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ ഈ ഒരു മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു 10 സ്റ്റുഡൻസിന് നമ്മൾ ഒരു വർഷത്തേക്ക് ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വീണ്ടും അടുത്ത വർഷം എഗെയിൻ അടുത്ത സെറ്റ് ഓഫ് ഒരു 10 സ്റ്റുഡൻസിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രീ സർവീസ് ഫ്രീ തെറാപ്പീസ് provide ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ക്വാളിറ്റിയിലോ ബാക്കിയുള്ളതിലോ ഒന്നും വേറൊരു തരത്തിലുള്ള എന്താ പറയുക, വിട്ടുവീഴ്ചകളോ അങ്ങനെയൊന്നും നമ്മൾ കൊണ്ടുവരുന്നതല്ല. പെയ്ഡ് സർവീസ് എടുക്കുന്ന കുട്ടികൾക്കുള്ളതുപോലെ തന്നെയായിരിക്കും ഇവർക്കും കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെറാപ്പി എന്ന് പറയണത് അത് പെയ്ഡായാലും ഫ്രീ ആണെങ്കിലും ഇനി ആരെടുത്താലും കൺസിസ്റ്റൻ്റായിട്ട് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റത്തില്ല, ഇമ്പ്രൂവ്മെൻറ്റ് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഉഴപ്പ് അല്ലെങ്കിൽ കുറച്ച് നാളെടുത്തിട്ട് കുറച്ച് നാൾ വരുന്നില്ല, പിന്നെ കുറേ നാൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആളെ മാറ്റിയിട്ട് ആ സ്ലോട്ടിലേക്ക് അർഹരായിട്ടുള്ള വേറൊരു കുട്ടീനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ എന്താ പറയുക, വേറെ എക്സ്ക്യൂസസ് ഒന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സേവനം ലഭ്യമാക്കാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആശാ വർക്കേഴ്സ് അല്ലെങ്കിൽ BRC teachers വഴിയൊക്കെ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അർഹരായിട്ടുള്ള കുട്ടികളെ നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ഈ പറഞ്ഞ BRC ടീച്ചേഴ്സും ആശാ വർക്കേഴ്സും മുൻകൈ എടുത്തു കഴിഞ്ഞാൽ അതും നല്ലതായിരിക്കും. Thank you.